കഥ ശവനാറിപ്പൂക്കൾ. രചന അവതരണം ആമി ES. കരയമ്പാടിയിൽ നിന്നും അനന്തപുരം ഗവൺമെന്റ് സ്കൂളിലേക്കുള്ള ശവനാറി ചെടികളും തൊട്ടാവാടിയും നിറഞ്ഞു നിൽക്കുന്ന വഴിയിൽ വലതുകാൽ മുന്നോട്ട് വെച്ച് ഇടതുകാൽ പിറകോട്ട് വെച്ച് 100 മീറ്ററിന്റെ ഹാർഡിൽസ് ഓട്ട മത്സരത്തിനെന്ന പോലെ അവൾ നിന്നു. അന്നേരം അവളുടെ കറുത്ത കാലുകളിൽ ഒരു ചുടുകാറ്റ് വന്ന് ഉമ്മ വെച്ചു. നിറയെ പുസ്തകങ്ങളുള്ള വലിയ ബാഗിന്റെ കനവും പേറി അവൾ മുന്നോട്ട് കുതിച്ചു. പുറകിൽ നിന്ന് അമ്മ വിളിച്ചു പറഞ്ഞു, കാർത്തു വീഴരുതിട്ടാ. അവൾ പിറകിലേക്ക് നോക്കി അമ്മയെ കണ്ണിറുക്കി കാട്ടി. ഇടക്ക് വെച്ച് ആൽമരത്തിന്റെ ഭീമൻ ചില്ലകളിലിരുന്ന് അണ്ണാൻ കുഞ്ഞുങ്ങൾ കൈയടിക്കുന്നത് അവൾ കേട്ടു. അതാ എത്തിക്കഴിഞ്ഞു ഹാർഡിൽസുകൾ ഓരോന്നായി. ആദ്യം ഊരോത്തിൻകായ് ചെടികളുടെ കാട്, തൊട്ടാവാടിക്കാട്, പിന്നെ നഗരമാലിന്യം ഒഴുകിയെത്തി കോളനി മുറ്റത്തെത്തുമ്പോൾ ദിക്കറിയാതെ വട്ടം ചുറ്റുന്ന അഴുക്കുകാന, അടുത്തത് ശവന്നാറി ചെടികളുടെ കാട്, അവസാനത്തേതായ ഹാർഡിൽ. അതൊരു മതിലായിരുന്നു. 10 അടിയോളം ഉയരം വരുന്ന ആ മതിൽ ചാടിക്കടക്കുകയല്ലാതെ പുറത്തേക്ക് പോകാൻ കരയമ്പാടി കോളനിവാസികൾക്ക് മറ്റു മാർഗമില്ലായിരുന്നു. കോളനിവാസികൾക്ക് അയിത്തം കൽപ്പിച്ച് അകറ്റി നിർത്താൻ രാമൻ നായരുടെ നേതൃത്വത്തിൽ കെട്ടിപ്പൊക്കിയ ജാതി മതിലിനടുത്തെത്തുമ്പോൾ അവളുടെ കാലുകൾക്ക് ചെറിയൊരു വിറയൽ അനുഭവപ്പെട്ടു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അണ്ണാൻ കുഞ്ഞുങ്ങൾ നെഞ്ചിടിപ്പോടെ നോക്കി നിന്നു. ചൂടുകാറ്റ് അവൾ ചാടുന്നത് കാണാൻ ഊരത്തുങ്കായ ചെടികളുടെ ഇലകളിൽ തങ്ങി നിന്നു. അതാ രണ്ട് കൈകളും മേലോട്ടുയർത്തി വലിയ മതിലിന്റെ ഉയരത്തിനെ അവൾ ചാടിക്കടന്നിരിക്കുന്നു. അടക്കാമരങ്ങളും അണ്ണാൻ കുഞ്ഞുങ്ങളും കൈകൾ കൊട്ടി നൃത്തം ചെയ്തു. ഒപ്പം മറ്റു മരസുന്ദരികളും. സുഗന്ധം പരത്തുന്ന പൂക്കൾ നിറങ്ങിയ പൂന്തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശവന്നാറി പൂക്കൾ ആഹ്ലാദത്താൽ കണ്ണു നിറച്ചു. ഓട്ടമത്സരം വിജയിച്ച സന്തോഷത്തിൽ അവൾ ക്ലാസ് മുറിയിലേക്ക് കയറി. ദേവി ടീച്ചറുടെ കണക്ക് പുസ്തകത്തിലെ ഇക്വേഷൻ ഓഫ് സർക്കിൾ കറുത്ത ബോർഡിൽ കയറി ഇരിപ്പുണ്ട്. പക്ഷേ ടേബിളിലിരിക്കുന്ന കണക്ക് പരീക്ഷയുടെ ഉത്തരക്കടലാസിലാണ് കാർത്തുവിന്റെ കണ്ണ്. പിറകിലെ ബെഞ്ചിൽ പോയി ഇരിക്കുമ്പോൾ തൊട്ടിപ്പുറത്തെ ശാന്തനുവിന്റെ കൈകൾ വിറക്കുന്നുണ്ട്. ശാന്തനു സ്വകാര്യമായി കാർത്തുവിന്റെ ചെവിയിൽ പറഞ്ഞു, നിനക്ക് നല്ല മാർക്കുണ്ടാകും അല്ലേ? കാർത്തു വെയിലേറ്റ് തിളങ്ങുന്ന കൈകൾ ശാന്തനുവിന്റെ തോളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ശരിയാ, കഴിഞ്ഞ തവണത്തേനേക്കാൾ കൂടുതലുണ്ടാകും. പേടിക്കണ്ട, നിനക്ക് നല്ല മാർക്കുണ്ടാകും. ദേവി ടീച്ചറുടെ കണ്ണുകൾ ചുവന്നിരുന്നു. വെളുത്തു തുടുത്ത മുഖത്ത് ചന്ദനക്കുറി കുട്ടികളെ എല്ലാവരെയും ഉറ്റുനോക്കുന്നുണ്ട്. ഉത്തരക്കടലാസുകൾ എടുത്ത് ടീച്ചർ പേരുകൾ വിളിച്ചു. നന്ദന വാര്യർ 45, അശ്വതി നായർ 40, സുമിത്ര മേനോൻ 11. ദേവി ടീച്ചർ സുമിത്രയുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു, അടുത്ത പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങണം കേട്ടോ.
ടീച്ചറുടെ വാത്സല്യം നിറഞ്ഞ ആ വാക്കുകൾ രണ്ടുപേരൊഴികെയുള്ള കുട്ടികളിൽ ആത്മവിശ്വാസം നൽകി. സാവധാനം ടീച്ചർ കാർത്തുവിനെ വിളിച്ചു. കാർത്തു, 20. ക്ലാസ് മുറിയിലെ ജനാലയിലേക്ക് ഏന്തി വലിങ്ങി നിന്നിരുന്ന ലൂബിക്ക മരം അപ്പോൾ കാറ്റിൽ ആടിയുലഞ്ഞു. ശാന്തനു 21. സുമിത്ര ടീച്ചറുടെ മുഖമൊന്ന് ഇരുണ്ടതുപോലെ. രണ്ടാളും എവിടെ നോക്കിയാ ഇതൊപ്പിച്ചേ? കാർത്തുവും ശാന്തനുവും പരസ്പരം ഒന്ന് നോക്കി. അവരുടെ മാതാപിതാക്കൾ കരയമ്പാടിയിലെ സമര നേതാക്കളായിരുന്നു. ജാതി മതിൽ പണിതു തുടങ്ങുമ്പോഴേ കോളനിവാസികൾ സമരം ചെയ്തെങ്കിലും അവിടെ ഉയർന്ന മുദ്രാവാക്യങ്ങളിൽ ചവിട്ടി മതിൽ ഉയർന്നു പൊങ്ങി. കോളനിക്കാർക്ക് കൂടി അവകാശപ്പെട്ട പൊതുവഴിയും പൊതുമൈതാനവുമാണ് അമ്പലത്തിന്റെ എന്ന പേരിൽ രാമൻ നായരും സംഘവും മതിൽ കെട്ടി കൈവശപ്പെടുത്തിയിരിക്കുന്നത്. മതിലിന്റെ എതിർവശത്ത് ഉയരം കൂടിയ ആ ബംഗ്ലാവ് ദേവി ടീച്ചറുടേതാണ്. ക്ലാസ് എടുക്കുമ്പോൾ ദേവി ടീച്ചർ കാർത്തുവിനെയും ശാന്തനുവിനെയും ശ്രദ്ധിക്കാറേയില്ല. ക്ലാസ് മുറിക്ക് പുറത്താണ് അവർ ഇരിക്കുന്നതെന്ന് എന്നാണ് അവർക്ക് തോന്നുക. അതുകൊണ്ട് കൂടിയാണ് അവരുടെ കണക്കുകൾ പലത് ശരിയായില്ല. ചിലത് അവർ ജീവിതം കൊണ്ടാണ് കൂട്ടുകയും കുറക്കുകയും ഹരിക്കുകയും ഗുണിക്കുകയും ചെയ്യുക. അത് പക്ഷേ ദേവി ടീച്ചർക്കോ മറ്റു കുട്ടികൾക്കോ മനസ്സിലായില്ല. അത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അല്ല, മജീദിന്റെ ഇമ്മിണി വലിയ ഒന്നുപോലെ പരിഹസിക്കപ്പെട്ടു. തങ്ങൾക്ക് രണ്ടുപേർക്കും ഒരിക്കലും നന്ദന വാര്യരുടേതുപോലെ മാർക്ക് കിട്ടുകയില്ലെന്ന് കാർത്തുവിന് നന്നായിട്ടറിയാമായിരുന്നു. എങ്കിലും അവർ മത്സരിക്കുന്നത് അവരുടെ തന്നെ ഇന്നലകളോടാണ്. അവരുടെ ഉത്തരപേപ്പറിന്റെയും മറ്റു കുട്ടികളുടെ ഉത്തരപേപ്പറിന്റെയും ഒത്ത നടുവിൽ അപ്പോൾ ഒരു മതിൽ വളർന്നു വരുന്നത് പോലെ കാർത്തുവിന് തോന്നി. ഇനിയും പരീക്ഷകളുണ്ടെന്ന് മനസ്സിൽ പറഞ്ഞ് തങ്ങളിൽ നിന്ന് അകന്നു നടക്കുന്ന കുട്ടികളെ ശ്രദ്ധിക്കാതെ ശാന്തനുവും കാർത്തുവും വരാന്തയിലൂടെ നടന്നു. ലൂബിക്ക മരത്തിലെ ലൂബിക്ക പെറുക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും നന്ദഗോപൻ മാഷിന്റെ ചൂരലിനെ ഭയമുള്ളതുകൊണ്ട് കാർത്തു അതിന് തയ്യാറായില്ല. അപ്പോഴാണ് നോട്ടീസ് ബോർഡിലെ ബോർഡിൽ കായികോത്സവത്തിന്റെ വലിയ പോസ്റ്റർ കാർത്തുവിനെ കണ്ണുകാട്ടി വിളിച്ചത്. ശാന്തനുവിന്റെ കൈകൾ വിടാതെ അവൾ ഓഫീസ് മുറിയിലേക്ക് നടന്നു. ശാന്തനു ചോദിച്ചു, നിനക്ക് തോന്നുന്നുണ്ടോ സാറ് നിന്നെ പങ്കെടുക്കാൻ സമ്മതിക്കുമെന്ന്? കാർത്തു മുഖത്തെ പുരികം ചുളിച്ചു ചോദിച്ചു. പിന്നെ എന്തിനാ ആ പോസ്റ്റർ അവിടെ ഒട്ടിച്ചത്? എല്ലാവർക്കും പങ്കെടുക്കാനല്ലേ? അവൾ കാർത്തുവിന്റെ വിരലുകൾ മുറുകെ പിടിക്കുക മാത്രമേ ചെയ്തു. ഓഫീസ് മുറിയിൽ കറങ്ങുന്ന കസേരയിൽ നന്ദഗോപൻ മാഷ് കാലുകൾ ടേബിളിൽ കയറ്റി വെച്ച് ലൂബിക്ക തിന്നുന്നു. കാർത്തുവിനെ കണ്ടപ്പോൾ മഞ്ഞപ്പല്ലുകൾ കാട്ടി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ലൂബിക്ക തിന്നണോ ഇങ്ങക്ക്? തങ്ങളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചതുപോലെ തോന്നിയത് കൊണ്ട് കൊതിയുണ്ടായിട്ടും വേണ്ടെന്ന് പറഞ്ഞു. ശാന്തനു പക്ഷേ 1000 വട്ടം വേണമെന്ന് മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെന്താ? അയാൾ ലൂബിക്ക ചവച്ച് ആ പുളിയിൽ കണ്ണൊന്നിറുക്കിക്കൊണ്ട് ചോദിച്ചു. സാർ, എനിക്ക് ഓട്ടമത്സരത്തിൽ പങ്കെടുക്കണം സാറേ. അതിനെന്താ, ദാ ഇവിടെ നിന്ന് ദേവി ടീച്ചറുടെ ഓഫീസ് മുറിയിലേക്ക് ഒരു മത്സരം വെച്ച് രണ്ടുപേരും ഇപ്പോഴേ ഓടിക്കോളൂ. മുഖത്തടിച്ച മറുപടി കേട്ട് ശീലമായതുകൊണ്ട് കാർത്തുവിന് അത്ഭുതമൊന്നും തോന്നിയില്ല. ഇരുവരും അപമാനിതരായി നേരെ ചിത്ര ടീച്ചറുടെ ക്ലാസ് മുറിയിലേക്ക് നടന്നു. ശാന്തനു അപ്പോൾ തങ്ങൾക്ക് കിട്ടിയ വാക്കുകൾ കൊണ്ടുള്ള അടിയുടെ ആഘാതമേറ്റ് വിഷമത്തിൽ പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ലേ. കാർത്തു അതിനൊന്നും പറഞ്ഞില്ല. ചിത്ര ടീച്ചറാണ് കാർത്തുവിന് മലയാളം പഠിപ്പിച്ചു കൊടുത്തിരുന്നത്. മലയാളം അക്ഷരങ്ങൾ ടീച്ചറുടെ ചുണ്ടുകളിലൂടെയും കണ്ണുകളിലും ഒഴുകി നടക്കുന്നത് ഒരിക്കൽ കാർത്തു സ്വപ്നം കണ്ടിട്ടുണ്ട്. കാർത്തു ഓട്ടമത്സരത്തിൽ പങ്കെടുക്കാനുള്ള ആഗ്രഹം ടീച്ചറെ കണ്ടു പറഞ്ഞു. ആദ്യമെന്ന് അമ്പരന്നുവെങ്കിലും സ്നേഹത്തിന്റെ മതിലുകളില്ലാത്ത മനസ്സുള്ള ചിത്ര ടീച്ചർ നന്ദഗോപൻ മാഷെ കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. നന്ദഗോപൻ മാഷുടെ സമ്മതത്തോടെ അത് സംഭവിക്കില്ലെന്ന് കാർത്തുവിനും ടീച്ചർക്കും അറിയാം. ശാന്തനുവിന് ഓട്ടമത്സരത്തിൽ താല്പര്യമില്ലാത്തവളായിരുന്നു. അവൾ എപ്പോഴും ചിത്രവരയിൽ സന്തോഷം കണ്ടെത്തി. പക്ഷേ അവൾ വരച്ച ചിത്രങ്ങൾ താനൊഴികെ ആരും കണ്ടിരുന്നില്ല. അവളുടെ ചിത്രങ്ങൾ നിറയെ കാട് നിറഞ്ഞു നിന്നു. കാട് വരച്ച് കൊതി തീരാത്തവളെ പോലെ പിന്നെയും പിന്നെയും കാട് വരച്ചു. ഓരോ കാടും വ്യത്യസ്തമായ കാഴ്ചയായിരുന്നു. അവളുടെ ചിത്രം കാണുമ്പോൾ കാടിന്റെ തണുപ്പ് എന്നെ വന്ന് പൊതിയും പോലെ തോന്നി. രാവിലെ ചെറിയ മഴ ചാറ്റലുണ്ടായിരുന്നു. കാർത്തു ഓടി ഓടി ഗേറ്റിനരികിലെത്തിയപ്പോൾ സ്കൂൾ ഗ്രൗണ്ട് നവീകരിക്കുന്നതിന്റെ ഭാഗമായി ടിപ്പറിന്റെ വഴി ഏതാണ്ട് തുല്യ ഗ്യാപ്പിൽ കൽപ്പൊടി അടിച്ചിട്ടുണ്ട്. കുട്ടികൾ ഓരം മാറിയാണ് നടക്കുന്നത്. കാർത്തു പക്ഷേ പല അതിരുകൾ ചാടി വരുന്നത് കൊണ്ട് ഓരോ കൽപ്പൊടി കുന്നും ചാടിച്ചാടി അവൾ കടന്നു പോന്നു. മറ്റാരും അത് ശ്രദ്ധിച്ചില്ലെങ്കിലും ചിത്ര ടീച്ചർ വളരെ കൗതുകത്തോടെയാണ് ആ കാഴ്ച കണ്ടു നിന്നത്. ദേവി നമ്പൂതിരി എന്ന ദേവി ടീച്ചറും നന്ദഗോപൻ മാഷും ചിത്ര ടീച്ചറും ചേർന്നാണ് കായിക മത്സരത്തിനുള്ള സെലക്ഷൻ നടത്തുന്നത്. സ്കൂൾ ലെവലിൽ മത്സരം ഒന്നും നടത്താറില്ലെങ്കിലും ചില സ്ഥിരം കുട്ടികളെ നന്ദഗോപൻ മാഷ് ഉപജില്ലാ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കാറുണ്ട്. അതിനു മുകളിലേക്ക് അവർ പോകാറില്ലെങ്കിലും അത് വലിയൊരു കാര്യം പോലെ അനുഷ്ഠിച്ചു പോന്നു. ചിത്ര ടീച്ചർ കാർത്തുവിന്റെ കാര്യം എടുത്തിട്ടപ്പോഴേക്കും നന്ദഗോപൻ മാഷ് ഇടയ്ക്കു കയറി. ടീച്ചറെ, ഒട്ടിനും ടീച്ചറെ, ഓട്ടം 100 മീറ്ററും 20 മീറ്ററും 9Bയിലെ. ടീച്ചറെ, ഓട്ടം 100 മീറ്ററിനും 200 മീറ്ററിനും 9Bയിലെ വിഷ്ണുവുണ്ട്. അവനിപ്രാവശ്യം നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ റിലേയിലും ഒരു ടീം സെറ്റാണ്. ദേവി ടീച്ചർ സപ്പോർട്ട് ചെയ്തു. ഓക്കെ ആയ ടീമിനെ മാറ്റണ്ട. അല്ലെങ്കിലും കോളനിയിലെ കുട്ടി ഓടോ? ഏയ്, എനിക്ക് തോന്നുന്നില്ല, റിസ്ക് എടുക്കണ്ട. ചിത്ര ടീച്ചർ നിരാശയോടെ മടങ്ങുന്നേരം കാർത്തു രാവിലെ ഗേറ്റ് കടന്നു വരുന്നതും ചെങ്കൽ കൂനകൾ ചാടിക്കടക്കുന്നതും ഓർമ്മ വന്നു. മാഷെ, നമുക്ക് പുതിയൊരു ഇനത്തിൽ മത്സരിപ്പിച്ചാലോ? പുതിയ ഇനം? അയ്യോ, ഫണ്ട് പ്രശ്നമാകും. അവരുടെ ആശങ്കയെ മറികടന്ന് ദേവി ടീച്ചർ പറഞ്ഞു. 100 മീറ്റർ ഹാർഡിൽസ്. ടീച്ചർക്ക് എന്താ പ്രാന്താണോ? അതിനെല്ലാം നല്ല പ്രാക്ടീസ് വേണം. നന്ദഗോപൻ മാഷ് ഉടക്കുവെച്ചു. ദേവി ടീച്ചറും ശരിവെച്ചു. പ്ലീസ്, പ്രാക്ടീസ് ഒന്നും വേണ്ട. അവളുടെ ചെലവ് ഞാൻ എടുക്കാം. ചിത്ര ടീച്ചറുടെ ദൈന്യമുഖം കണ്ടിട്ടാവണം ദേവി ടീച്ചർ പറഞ്ഞു. എങ്കിൽ ഒരിനം കൂടി പോകട്ടെ. ശരി, അങ്ങനെയാകട്ടെ. നന്ദഗോപൻ മാഷിന് മറ്റു മാർഗമുണ്ടായില്ല. ടീച്ചർ ഓടി വന്ന് കാർത്തുവിനെ കെട്ടിപ്പിടിച്ചു. സാധാരണ ഓട്ടമല്ല എന്നും ഓട്ടത്തിന്റെ പ്രത്യേകത എന്തെന്നും കാർത്തുവിനെ ചിത്ര ടീച്ചർ വിശദീകരിച്ചു. കാർത്തുവിന് മുഴുവനും മനസ്സിലായില്ല എങ്കിലും ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാനായതിനുള്ള സന്തോഷത്തിൽ അവൾ എല്ലാം മറന്ന് തുള്ളിച്ചാടി. ദേവി ടീച്ചർ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. 16-നാണ് മത്സരം. ഉപജില്ലാ മത്സരം നമ്മുടെ സ്കൂളിലാണ് നടക്കുന്നത്. കോളനിക്കാരത് ആഘോഷമാക്കി. അവിടുത്തെ കുട്ടികൾ പൊതുസമൂഹത്തിന്റെ എന്തെങ്കിലും പരിഗണനയിൽപ്പെടുന്നത് അപൂർവമായിരുന്നു. രാത്രി ഇരുട്ട് നിറഞ്ഞ കുടിലിന്റെ ഇപ്പുറത്ത് ശവനാറിച്ചെടികൾ കാറ്റിൽ കലപില കൂട്ടുന്നത് അവൾക്ക് കേൾക്കാമായിരുന്നു. ജാതി മതിലിനപ്പുറത്തെ ദേവി ടീച്ചറുടെ വീട്ടിൽ ടീച്ചറുടെ മൂത്ത മകൾ കാർത്തുവിന്റെ കുടിലിലേക്ക് ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് തിരികെ പോയി. ഒരു സുന്ദരി കുട്ടി. എന്ത് ഭംഗിയുള്ള ഉടുപ്പാണ് അവൾ ഉടുത്തിരിക്കുന്നത്. കരയമ്പാടിയിലെ ഓരോ വീടും 16-ാം തീയതിയിലേക്ക് കണ്ണും നട്ടുകിടന്നു. അവരെല്ലാം തങ്ങളുടെ കാർത്തുവിന്റെ ഓട്ടമത്സരത്തിന് വേണ്ടിയും അവളുടെ വിജയത്തിനു വേണ്ടിയും ഉള്ളു തുറന്ന് ആഗ്രഹിച്ചു. 16-ാം തീയതി സ്കൂൾ ഗ്രൗണ്ടിലേക്ക് കരയമ്പാടി ഒഴുകിയെത്തി. ശാന്തനു ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് കാലുകളെ ഉയർത്തി എത്തി നോക്കി. നന്ദഗോപൻ സാറും ദേവി ടീച്ചറും തങ്ങൾക്ക് പ്രിയപ്പെട്ട കുട്ടികളെ ഓരോ ഇനങ്ങളിൽ പങ്കെടുപ്പിക്കുന്ന തിരക്കിലായിരുന്നു. കാർത്തുവിന്റെ തേങ്ങി തീർന്ന ബൂട്ട് മറ്റു കുട്ടികൾ ശ്രദ്ധിച്ചു. ചിത്ര ടീച്ചർ എവിടെ നിന്നും സംഘടിപ്പിച്ചു കൊടുത്തതാണ്. അടുത്തായി 100 മീറ്റർ ഹാർഡിൽസ് എന്ന അനൗൺസ്മെന്റ് മുഴങ്ങി. കരയമ്പാടി ഒന്നിച്ച് ആർപ്പു വിളിച്ചപ്പോൾ സ്കൂൾ നടുങ്ങി വിറച്ചു. പിന്നെ വലിയ നിശബ്ദത. കാർത്തുവിനെ ഭയപ്പെടുത്തുന്ന അത്രയും വലിയ നിശബ്ദതയായിരുന്നു അത്. ചിത്ര ടീച്ചർ കാർത്തുവിനെ ട്രാക്കിൽ കൊണ്ടു നിർത്തി. ട്രാക്കിൽ ഓരോ ഗ്യാപ്പിലും വെച്ചിരിക്കുന്ന ഹാർഡിൽ പരിചയപ്പെടുത്തി. ആ ഹാർഡിലുകൾ ചാടിക്കടന്ന് ഒന്നാമതെത്തണം. ഓട്ടത്തിന്റെ വേഗത വിടാതെ തന്നെ ബാലൻസ് ചെയ്ത് ആ ഹാർഡിലുകൾ ചാടുകയും വേണം.
അവൾ ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു മത്സരം കണ്ടിട്ട് പോലുമില്ല. അവൾക്ക് ഭയം തോന്നി തുടങ്ങി. ചിത്ര ടീച്ചർ അവളുടെ തലയിൽ കൈവച്ച് അവൾക്ക് ആത്മവിശ്വാസം നൽകി. അന്ന് മഴ പെയ്ത രാവിലെ സ്കൂളിലേക്ക് വന്നില്ലേ? സ്കൂൾ മുറ്റത്തെ ചെങ്കൽ കൂനകൾ ഓരോന്ന് ചാടിക്കടന്നത് അതുപോലെ അങ്ങ് ചാടിക്കടന്നാൽ മതി. വിസിൽ മുഴങ്ങി. അവൾ ഒരു നിമിഷം കണ്ണുകളടച്ചു. ആൽമരത്തിൽ നിന്നും അണ്ണാൻ കുഞ്ഞുങ്ങൾ കൈകൾ കൊട്ടിച്ചലിച്ചു. ശവനാറിച്ചെടികൾ കണ്ടും നട്ട് കാത്തിരുന്നു. വിസിൽ ഉറക്കെ ഒച്ച വെച്ചതും കാർത്തുവും മറ്റു കുട്ടികളും ഓടി. അവളുടെ കറുത്ത കാലുകൾ സൂര്യകിരണത്താൽ മൂർച്ചയുള്ള കത്തി പോലെ തിളങ്ങി. പെട്ടെന്ന് അവളുടെ ഹൃദയം വിറച്ചു. അതാ ആദ്യത്തെ ഹാർഡിൽ. കരയമ്പാടി അതാ ആർത്തു വിളിക്കുന്നു. അവൾക്ക് അമ്മയെയും അച്ഛനെയും ഓർമ്മ വന്നു. തന്റെ വീട് ഓർമ്മ വന്നു. സ്കൂളിലേക്കുള്ള വഴി ഓർമ്മ വന്നു. അതാ ഊരോത്തിങ്കായ ചെടികളുടെ ഒരു കാട്. എത്ര എളുപ്പത്തിലാണ് അവളത് ചാടിക്കടന്നത്. അടുത്തത് തൊട്ടാവാടിക്കാട്. അവളുടെ പാവാടത്തുമ്പ് തൊട്ടാവാടി മുള്ളിൽ ഒന്നുടക്കിയോ? ഇല്ല, അവൾ അതും ചാടിക്കടന്നിരിക്കുന്നു. കരയമ്പാടി ആർത്തു വിളിച്ചു. ശാന്തനുവിന്റെ തൊണ്ട വരണ്ട് ശബ്ദം നിലച്ചു. മറ്റൊരു ഹാർഡിൽ. നാടിന്റെ മാലിന്യം അത്രയും ഒഴുകിയെത്തുന്ന ഒരു കാന ചാടിക്കടന്നാണ് അവൾ സ്കൂളിലേക്കും തിരിച്ച് വീട്ടിലേക്കും വരുന്നത്. അതാ അവൾ മൂക്ക് പൊത്തിപ്പിടിച്ച് അതും ചാടിക്കടന്നിരിക്കുന്നു. അടുത്തത് ശവനാറിച്ചെടികൾ നിറഞ്ഞ ഒരു കുറ്റിക്കാട്. അങ്ങനെ അങ്ങനെ. അവൾ സ്വയം ചോദിച്ചു, തന്നേക്കാൾ വേഗത്തിലോടുന്ന ജീവിതത്തിൽ, തന്നേക്കാൾ വേഗത്തിലോടുന്ന കാലങ്ങളിൽ ഇനിയും എത്രയെത്ര കടമ്പകൾ ചാടിക്കിടക്കേണ്ടി വരും. അടുത്ത ഹാർഡിൽ. ഇത് ഒടുവിലത്തേതാണ്. അത് അടുത്തുകൊണ്ടേയിരിക്കുന്നു. കരയമ്പാടിയിലെ ജനങ്ങൾ പുറം ലോകത്തേക്ക് വെളിച്ചപ്പെടുന്നത് ഈ മതിൽ ചാടിയാണ്. ഇതുകൂടി ചാടിക്കടന്നാൽ ഒരു വലിയ വെളിച്ചം തന്നെ വന്ന് പൊതിയുമെന്ന് കാർത്തുവിന് തോന്നി. അവൾ കൈകൾ രണ്ടുമുയർത്തി ആകാശത്തേക്ക് കുതിച്ചു. കരയമ്പാടി ഒന്നാകെ ആകാശത്തേക്ക് നോക്കി. ഒരു നെടുവീർപ്പ് അവൾ ഉറപ്പുവരുത്തി. കരയമ്പാടിയിലെ മാറ്റി നിർത്തപ്പെട്ട ശവനാറിച്ചെടികൾ നിറയെ പൂവിട്ടതായി അവൾക്ക് തോന്നി. അതിൽ നിന്നും മത്ത് പിടിപ്പിക്കുന്ന ഒരു സുഗന്ധം അവിടെ നിറഞ്ഞു. ശാന്തനു ഉറക്കെ അലറി വിളിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. ചിത്ര ടീച്ചർ അവളെ വാരിയെടുത്തു. കരയമ്പാടി ഒന്നായി ഒരു മുഴക്കം പോലെ അവൾക്കിപ്പോൾ കേൾക്കാം. നന്ദഗോപൻ സാറും ദേവി ടീച്ചറും എങ്ങോ മാഞ്ഞു പോയിരുന്നു. കാർത്തു കിതച്ചുകൊണ്ട് നിന്നു. അവൾക്ക് ആ ആഹ്ലാദം അധിക നേരം നിലനിർത്താനായില്ല. അവൾ സ്വയം പറഞ്ഞു, ഇനിയും എത്രയെത്ര ജാതി മതിലുകൾ താൻ ചാടിക്കടക്കേണ്ടിയിരിക്കുന്നു. തന്നേക്കാൾ വേഗത്തിൽ പായുന്ന കാലത്തിന് കുറുകെയും നെടുകെയും എത്ര ദൂരം പായണം കുറെ കൂടി വെളിച്ചപ്പെടാൻ.